ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഒരുപാട് അടിയും വഴക്കും വാഗ്വാദവും ഒക്കെ ആയിട്ട് വലിയ വലിയ പൊട്ടിത്തെറികളും ഒക്കെ ആയിട്ട് നമ്മുടെ biggboss വീട് biggboss Malayalam season ഏഴാം ഭാഗം രണ്ടാം ആഴ്ചയുടെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്നും നാളെയും കൂടി ആയിട്ടാണ് ലാലേട്ടൻ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോ ലാലേട്ടനെ കാണാനും പിന്നെ ഈ ഒരു ഹൗസിനുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു ആഴ്ച തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. അപ്പൊ അതെല്ലാം ലാലേട്ടൻ ചോദ്യം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഈ ഒരു biggboss ഈ ഒരു biggboss സീസൺ ഏഴിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണി എന്നാണ്. അപ്പൊ ശരിക്കും ഏഴിന്റെ പണികളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഈ രണ്ടാഴ്ച കൊണ്ട് biggboss ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഈ ഒരു ഏഴിന്റെ പണി ശരിക്കും മത്സരാർത്ഥികളെല്ലാം നല്ലതുപോലെ അറിയുന്നുണ്ട്. മറ്റുള്ള സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി വസ്ത്രങ്ങൾ ലഭിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഭക്ഷണം ലഭിക്കണമെങ്കിൽ പോലും ടാസ്കുകളിലൂടെ വിജയിച്ചാൽ മാത്രമേ അവർക്ക് ഇതെല്ലാം ലഭിക്കുകയുള്ളൂ. ഏഴാം സീസൺ ആരംഭിച്ച് പതിനാല് ദിവസങ്ങൾ ഇപ്പോ പിന്നിട്ടിരിക്കുകയാണ്. ഈ പതിനാല് ദിവസങ്ങൾ പിന്നിട്ടു എങ്കിലും ഫേവറേറ്റ്സ് ആര് അല്ലെങ്കിൽ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടോ എന്ന് പറയത്തക്ക വിധത്തില് ഒന്നും തന്നെ പ്രേക്ഷകർക്ക് ആയിട്ടില്ല. ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഇതാണ് എന്ന് പറയാനായിട്ട് പ്രേക്ഷകർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പി ആർ വർക്കുകളും പിന്നെ യഥാർത്ഥ ബി ബി പ്രേക്ഷകർക്കിടയിൽ ഇത്തവണ കാര്യമായി ഒന്നും തന്നെ വർക്കാവുന്നില്ല. കഴിഞ്ഞ സീസൺ വരെ ഒരുപാട് പി ആർ വർക്കുകൾ പ്രേക്ഷകർക്കിടയിൽ വർക്കായി വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം ആദ്യത്തെ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതാണ് നമ്മുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്, ഇതാണ് നമ്മുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ നമുക്ക് പറ്റുമായിരുന്നു. പക്ഷെ ഇതുവരെയും അത്തരത്തിലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് പലർക്കും സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായവും ചില പ്രേക്ഷകർക്കിടയിലുണ്ട്. എന്നാലും ഗെയിം കളിക്കുകയും നിലപാടുകൾ പറയുകയും എന്റർടൈൻ ചെയ്യുകയും ചെയ്യുന്നവർക്കൊപ്പമാണ് ഇത്തവണ പ്രേക്ഷകരുള്ളത്. ഈ സീസണിലെ പ്രധാന കണ്ടന്റ് മേക്കേഴ്സും ശക്തരായ മത്സരാർത്ഥികളും ഒക്കെ സീരിയൽ താരം അനുമോളും ഹിന്ദി biggboss സീസണിൽ അടക്കം പങ്കെടുത്തിട്ടുള്ള gizzel തക്രാളും തന്നെയാണ്. ആദ്യത്തെ ആഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച, അതായത് ലാലേട്ടൻ പോയതിനു ശേഷം രണ്ടാമത്തെ ആഴ്ച തുടങ്ങിയപ്പോ മുതല് biggboss ഹൗസിനുള്ളില് ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കുകയും പിന്നെ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുകയും ചെയ്ത് പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായിട്ടും ശ്രദ്ധ നേടുകയും ചെയ്ത രണ്ട് താരമായിരുന്നു അനുവും ജിസേലും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും ജിസേലും തമ്മിലുള്ള ഒരു അടിയാണ്, ഒരു യുദ്ധം തന്നെയാണ് ഇപ്പോ biggboss വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് പ്രധാന വിഷയവും.
ഇവരുടെ ഇടയിൽ വിഷയം ഈ ഒരു പ്രശ്നം തുടങ്ങാൻ കാരണം, ജിസേലും അനുമോളും ഈ ഒരു പ്രശ്നം തുടങ്ങാൻ കാരണം ജിസേലിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു തെറ്റായിരുന്നു. biggboss നിയമം ലംഘിച്ച് ജിസേൽ ഇപ്പോഴും മേക്കപ്പ് പ്രോഡക്ട്സുകൾ ഒളിച്ചു വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. ആ ആ ഒരു വിഷയത്തെ ചൊല്ലിയായിരുന്നു ആദ്യം തർക്കം നടന്നത്. കഴിഞ്ഞ വീക്കെൻഡില് mohanlal ജിസേലിന് ഇതിനെതിരെ താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു. ജിസേൽ ഇത് ചെയ്യരുത്, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇനി ശിക്ഷിക്കും, ശിക്ഷ ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ചെറുതായിട്ട് ശിക്ഷിക്കും, ശിക്ഷ ചെറിയൊരു ശിക്ഷയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതേ പ്രവൃത്തി വീണ്ടും ജിസേൽ തുടർന്നു. ലാലേട്ടൻ എന്തും പറഞ്ഞോട്ടെ, എനിക്കത് പ്രശ്നമില്ല, എന്നെ ശിക്ഷിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഇതിനകത്തുള്ള റൂളൊന്നും ഞാൻ റൂള് ഫോളോ ചെയ്യത്തില്ല, ഞാൻ റൂള് ബ്രേക്ക് ചെയ്യും എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോഴും ജിസേല്. ഇതിനെതിരെ anumol ഒരുപാട് നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചു. അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റും ഇത് കണ്ടുവച്ചിട്ടും അറിഞ്ഞിട്ടും ജിസേലിനെതിരെ പ്രതികരിക്കാനായിട്ട് ഒരൊറ്റ ഒരാൾ പോലും മുതിർന്നു വന്നിട്ടില്ല. എന്നാൽ ഇത് അനുമോളിന് ഇഷ്ടപ്പെട്ടില്ല. അനു ഇതിനെതിരെ പ്രതികരിച്ചു. അതോടുകൂടിയാണ് അനുവും ജിസേലും തമ്മിലുള്ള ഒരു ശീതയുദ്ധം തുടങ്ങിയത് തന്നെ. കഴിഞ്ഞ ദിവസം ജിസേലിന്റെ അനുവാദമില്ലാതെ രണ്ട് തവണയാണ് anumol ജിസേലിന്റെ ബാഗും വസ്തുക്കളും പരിശോധിക്കുക കൂടി ചെയ്തതോടെ പ്രശ്നം കുറച്ചുകൂടി വഷളായി. അനു തന്നെ തന്റെ പിറകെ ഡിറ്റക്റ്റീവായിട്ട് നടക്കുകയാണെന്നാണ് ഇപ്പൊ ജിസേലിന്റെ ആ ഒരു ആരോപണം. രോഷം വന്ന ജിസേല് anumol സൈക്കോയാണ് എന്ന് പറയുകയും തെറി വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരുപാട് ചർച്ചയായി. എന്നാൽ ഹൗസിൽ ഭൂരിഭാഗം പേരും സ്ത്രീ മത്സരാർത്ഥികളാണെങ്കിൽ കൂടിയും ജിസേലിനാണ് ഹൗസിൽ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ളത്. ജിസേലിനെ ചോദ്യം ചെയ്യാൻ പുരുഷന്മാരായ മത്സരാർത്ഥികൾക്ക് പോലും ഭയമാണ്, ധൈര്യമില്ല എന്ന് അഭിപ്രായമുള്ളവരുമുണ്ട്. മാത്രമല്ല, തന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചാലും അതിനെതിരെ സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ ജിസേലിന് സാധിക്കുന്നുണ്ട്. biggboss റൂള് തെറ്റിച്ച മത്സരാർത്ഥി ആയിരുന്നിട്ടും ജിസേലിനെ ക്യാപ്റ്റൻസിയിലേക്ക് വരെ സഹമത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്തു. അപ്പോ anumol ഭക്ഷണം മോഷ്ടിച്ചു എന്നായിരുന്നു ആദ്യം ജിസേല് അനുമോൾക്കെതിരെ സംസാരം തുടങ്ങിയത്. ആ ഒരു സംസാരത്തിന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം വലിയൊരു വഴക്കാകാൻ കാരണം. ഈ ഒരു ക്യാപ്സൻ ക്യാപ്റ്റൻസി ടാസ്കില് നമ്മൾ ഒരാളും തെറ്റ് ചെയ്യുന്നില്ല, അത്ര തെറ്റ് ചെയ്യുന്നില്ല എന്ന് ബോധ്യമുള്ളവരെ വേണം നമ്മൾ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് സഹമത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്യാനായിട്ട്. പക്ഷെ ഈ ഒരു റൂൾ ബ്രേക്ക് ചെയ്ത് ഇത്രയും തെറ്റ് ചെയ്തിട്ടും ജിസേലിനെ ക്യാപ്റ്റൻസിയിലേക്ക് സഹമത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്തതാണ് അനുമോളിന് കുറച്ചുകൂടി ദേഷ്യം വരാൻ കാരണം. അപ്പോ അനുമോൾക്കെതിരെ ജിസേല് സംസാരിച്ചത് anumol ഭക്ഷണം മോഷ്ടിച്ചു എന്ന് ജിസേല് പറഞ്ഞതോടെയാണ് പുതിയ വഴക്കിന്റെ ഒരു ആരംഭം തുടങ്ങിയത് തന്നെ. ജയിൽ നോമിനേഷൻ നടക്കുന്ന ആ ഒരു സമയത്താണ് anumol ജിസേല് അനുമോളുടെയും ജിസേലിന്റെയും ആ ഒരു വഴക്ക് നടന്നത്. പതിനെട്ട് മത്സരാർത്ഥികളില് അനുവിന് വേണ്ടി സംസാരിച്ചത് ക്യാപ്റ്റനായ ഷാനവാസ് മാത്രമായിരുന്നു. അനുവിന്റെ കുറ്റം കണ്ടുപിടിക്കുന്ന സഹ മത്സരാർത്ഥികൾ ജിസേലിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ധൈര്യം കാണിക്കാറില്ല എന്നും പറഞ്ഞു. അനു കള്ളിയാണ്, എന്റെ പ്രൈവസി സ്പേസ് ആയ ബെഡിൽ എത്തി പരിശോധന നടത്തിയെന്നാണ് ജിസേൽ അനുവിനെതിരെ ആരോപിച്ചത്. പറയാൻ പാടില്ലാത്ത ചീത്ത ജിസേല് തന്നെ വിളിച്ചുവെന്ന് അനുവും തിരിച്ചടിച്ചു. അതോടെ അനു റൊട്ടി മോഷ്ടിച്ചു എന്നത് ജിസേൽ വീണ്ടും ആവർത്തിച്ചാരോപിച്ചു. അതോടെ അനു രോഷാകുലയായി. നീ കണ്ടോ ഞാൻ കട്ടെടുക്കുന്നത്, നീ കണ്ടോ ഞാൻ കട്ടെടുക്കുന്നത് എന്ന് ചോദിച്ച് ജിസേലിനടുത്തേക്ക് പാഞ്ഞെടുത്ത അനു കയ്യിൽ അടിച്ചു. മോഷണക്കുറ്റം തന്റെ മേൽ വന്നതാണ് അനുവിനെ പ്രകോപിതയാക്കിയത്. ദേഷ്യവും സങ്കടവും അടക്കാൻ കഴിയാതെ ആയതോടെ anumol അലറിക്കരച്ചിലും നിലവിളിയുമായി. അനു അടിച്ചത് ഫിസിക്കൽ അറ്റാക്ക് ആണെന്നാണ് ജിസേൽ ബിഗ് ബോസിനോട് പരാതിപ്പെട്ടത്. ജിസേൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ടാൽ അനുമോൾക്ക് പുറത്തു പോകേണ്ടി വരികയോ യെല്ലോ കാർഡ് ലഭിക്കുകയോ ചെയ്യും. അനു അടിച്ചത് പരാതിപ്പെടാൻ ജിസേലിന് സപ്പോർട്ടായി ശരത് അടക്കമുള്ള മത്സരാർത്ഥികളുണ്ട്. ശരത്ത് മാത്രമല്ല, ശരത്തും പിന്നെ അക്ബറും എല്ലാവരും തന്നെ ജിസേലിന് സപ്പോർട്ടായിട്ട് ഇപ്പൊ കൂടെയുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിലാകും അനു ജിസേൽ വിഷയം mohanlal ചർച്ച ചെയ്യുക. ഉറപ്പായിട്ടും ഇന്ന് ഇന്നത്തെ എപ്പിസോഡിലോ അല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡിലോ ഉറപ്പായിട്ടും ജിസേലിന്റെയും അനുവിന്റെയും ഈ വിഷയം ലാലേട്ടൻ ചോദ്യം ചെയ്യണം, ചോദ്യം ചെയ്യും. പ്രത്യേകിച്ച് ജിസേല് മേക്കപ്പ് ഇടുന്നുണ്ട്, ജിസേല് റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട് എന്ന് അനു ആരോപിച്ച സ്ഥിതിക്ക് അതും ആ ഒരു mohanlal ലാലേട്ടൻ അത് കാണിക്കുക, അത് അതിനെപ്പറ്റി ചോദിക്കുകയും പിന്നെ ഉറപ്പായിട്ടും വീഡിയോ കാണുമല്ലോ. അപ്പോ ജിസേല് റൂള് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജിസേല് റൂൾ ബ്രേക്ക് ചെയ്ത ആ ഒരു വീഡിയോയും കൂടി ലാലേട്ടൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. അപ്പൊ ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്ത് പറയുമെന്ന് അപ്പൊ നമുക്ക് നോക്കാമല്ലോ. അത് മാത്രമല്ല, അനു പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഹൗസിലെ ഭൂരിഭാഗം മത്സരാർത്ഥികൾ. ശൈത്യയും മറ്റ് ചിലർ മാത്രമാണ് അനുവിനെ പിന്തുണയ്ക്കുന്നത്. ഇപ്പൊ ശൈത്യയാണെങ്കിലും നൂറയാണെങ്കിലും ആദിലയൊക്കെ ആണെങ്കിലും അവർ കുറച്ചുപേര് മാത്രമാണ് അനുവിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കി എല്ലാവരും അനുവിനെതിരാണ്. അനുവും ജിസേലും തമ്മിൽ തർക്കമുണ്ടാകാൻ കാരണം തന്നെ മേക്കപ്പിന്റെ പേരിലാണ്. ബാൻഡ് ഇല്ലാത്തവർക്ക് മേക്കപ്പ് പോലും ഇടാൻ അനുവാദമില്ല എന്നാൽ ജിസേല് ചില മേക്കപ്പ് പ്രോഡക്റ്റ് ഒളിപ്പിച്ചു വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച mohanlal വാണിംഗ് നൽകിയെങ്കിലും ജിസേൽ ഇതേ പ്രവൃത്തി തുടരുകയാണ് ചെയ്തത്. സംഭവം ചോദ്യം ചെയ്തതിന് അനുമോളും ജിസേലും തമ്മിൽ വാക്കുതർക്കവും വഴക്കും ഒക്കെയായി. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ശൈത്യയുമായി സംസാരിക്കുന്നതിനിടെ anumol പറഞ്ഞ ചില വാക്കുകളും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. anumol പറഞ്ഞത് വേറൊന്നുമല്ല, ഹൗസിലെ പുരുഷന്മാരായ മത്സരാർത്ഥികൾ എല്ലാം ജിസേലിനെ സപ്പോർട്ടാണെന്നാണ് അനു പറഞ്ഞത്. ജിസേലിന്റെ ബോയ് ഫ്രണ്ട്സ് അല്ലേ അവിടെ ഇരിക്കുന്നവർ മൊത്തം, അതുകൊണ്ട് ആരും ഒന്നും പറയില്ല. പെണ്ണിനെ കണ്ടാൽ ഇങ്ങനെ വീഴുന്ന ആണുങ്ങളുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ടാൽ വീഴുന്ന കുറെ മൊണ്ണകൾ. അഭിലാഷ് ഒഴിച്ച് ബാക്കിയുള്ള ആണുങ്ങളെല്ലാം ജിസേലിന്റെ പിന്നാലെയാണെന്നാണ് anumol ശൈത്യയോട് സംസാരിക്കവേ പറഞ്ഞത്. അപ്പൊ അനുമോളുടെ വാക്കുകള് ഇതിനോടകം തന്നെ പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായി മാറി. അത് ആണുങ്ങളെ മൊത്തം അടിച്ചാക്ഷേപിക്കുകയാണ് അനു ചെയ്തത്. അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് അനു ഇത് നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ചോദ്യം ചെയ്യപ്പെടുകയും ഒരുപാട് പ്രശ്നങ്ങൾ പുറത്ത് നടക്കുകയും ചെയ്തു. അപ്പോ ഹൗസിലെ മത്സരാർത്ഥികൾക്ക് അനുമോളിന്റെ ഈ ക്ലിപ്പ് കാണിച്ചു കൊടുക്കണമെന്നും എന്നിട്ട് ഇത് ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യണം എന്നുമാണ് ഇപ്പോ ആവശ്യപ്പെട്ട് മുൻ biggboss താരമായിരുന്ന സായി കൃഷ്ണ രംഗത്തെത്തിയിരിക്കുന്നത്. ആര്യന്റെ കയ്യിൽ നിന്നും മേക്കപ്പ് എടുത്ത് ഉപയോഗിക്കാറുണ്ടെന്ന് gizzel സമ്മതിച്ചു കഴിഞ്ഞു. ഡിറ്റക്റ്റീവ് anumol വന്നാലും പോയാലും ഇരുന്നാലും കിടന്നാലും gizzel എവിടെയാണ് മേക്കപ്പ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് അന്വേഷിച്ച് മണത്ത് നടക്കുന്നു. നെഗറ്റീവിലൂടെ ആണെങ്കിലും രണ്ടു മൂന്ന് ദിവസമായി biggboss എപ്പിസോഡിലെ പ്രധാന കണ്ടന്റ് അനുമോളാണ്. ജിസേലിന്റെ ഡ്രസ്സ് വെക്കുന്ന റോയിൽ പോയി anumol മേക്കപ്പ് സാധനങ്ങൾക്ക് വേണ്ടി പരിശോധന നടത്തി. അത് കൃത്യമായി gizzel കണ്ടുപിടിച്ചു. അവർക്കിടയിൽ ഒരു കാറ്റ് ഫൈറ്റ് നടക്കുന്നുണ്ട്. മറ്റൊരാളുടെ വ്യക്തിപരമായ വസ്തുക്കൾക്ക് ഇടയിൽ anumol പരിശോധന നടത്തിയത് ശരിയായില്ല. gizzel മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അനുമോൾക്കത് ബിഗ് ബോസിനോട് പരാതിപ്പെടാം, ലാലേട്ടൻ വരുമ്പോഴും പരാതിപ്പെടാം. പക്ഷേ അനുവാദമില്ലാതെ പരിശോധന നടത്തിയത് അനുവിന് തന്നെ തിരിച്ചടിക്കും. അതുപോലെ ശൈത്യ പറഞ്ഞൊരു വാക്കുണ്ട്, ജിസേലിന് ബാഗ് കെട്ടി കഴിയുമ്പോൾ gizzel വിവിധ ഡ്രസ്സ് ഇട്ട് നടക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ഹൗസിലെ ആണുങ്ങളെന്ന്. ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് ശൈത്യ വിചാരിക്കരുത്. ഈ ഡയലോഗ് ഹൗസിന് പുറത്തു നിന്ന് നിന്നാണ് ശൈത്യ പറഞ്ഞതെങ്കിൽ നല്ലത് അപ്പോ തന്നെ തിരിച്ചു കിട്ടുമായിരുന്നു. ഹൗസിനകത്തുള്ളവരെ അനുവിന്റെയും ശൈത്യയുടെയും സംസാരം ലാലേട്ടൻ കേൾപ്പിച്ചു കൊടുക്കണം. കാരണം ആണുങ്ങളെ മൊണ്ണകൾ എന്നാണ് anumol വിളിച്ചത്. അനുമോളും ശൈത്യയും മേക്കപ്പ് ഇട്ട് നടക്കുമ്പോൾ നോക്കിയാൽ ആണുങ്ങൾ മൊണ്ണകളാകുന്നു. gizzel മേക്കപ്പും ഡ്രസ്സും ഇട്ട് നടക്കുമ്പോൾ മാത്രമാണോ അവിടെയുള്ള ആണുങ്ങൾ മൊണ്ണകളാകുന്നത്? ആണുങ്ങളെ വൃത്തികെട്ട രീതിയിൽ anumol ചിത്രീകരിച്ചു. anumol ഇത് സ്ഥിരമായി ചെയ്യുന്നു. നേരത്തെ അക്ബറിനെ കുറിച്ചും നെവിനെ കുറിച്ചും ഒക്കെ ഇതേ സംസാരം അനുമോളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അറപ്പോടെയാണ് anumol സംസാരിക്കുന്നത്. അനുമോളിന്റെ വീട്ടിലെ ആണുങ്ങൾ കല്യാണം കഴിക്കാത്തവരും പെണ്ണിനെ കണ്ടാൽ നോക്കാത്തവരുമാണോ എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോ സായി ഇതിപ്പോ സംസാരിച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ അനുമോളും ശൈത്യയും മേക്കപ്പ് ചെയ്ത് നല്ല വസ്ത്രം ധരിച്ചു നടക്കുമ്പോൾ ആണുങ്ങൾ നോക്കിയാൽ എന്താണ് മൊണ്ണെ എന്നെ നോക്കുന്നതെന്ന് അനു ചോദിക്കുമോ? ആ സമയത്ത് ആണുങ്ങൾ നോക്കണമെന്ന മൈൻഡാണ് ഇരുവർക്കും രണ്ടുപേർക്കും ഇരുവർക്കും ഉണ്ടാവുക. രണ്ടുപേരും പക്ക അസൂയയാണെന്നും സായി കൃഷ്ണ അനുവിനെയും ശൈത്യയ്ക്കും എതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഉറപ്പായിട്ടും ഈ ഒരു ഈ ഒരു ദിവസം, അതായത് ഇന്ന് അല്ലെങ്കിൽ നാളെ ലാലേട്ടൻ ഇന്നും വരും നാളെയും വരും. പക്ഷെ ലാലേട്ടൻ ഇത് ഉറപ്പായിട്ടും ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യപ്പെടണം എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. അത് മാത്രമല്ല, ജിസേല് നിയമം തെറ്റിച്ചാലും ഇല്ലെങ്കിലും anumol ചെയ്യുന്ന ചില കാര്യങ്ങള് ശരിയല്ല എന്ന് അഭിപ്രായപ്പെടുന്ന ചില ആരാധകരും, biggboss ആരാധകരും സോഷ്യൽ മീഡിയയില് ചില ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. anumol anumol gizzel ഇപ്പോ ഇതാണല്ലോ കണ്ടന്റ്, ഒരു ആരാധകൻ കുറിച്ച കുറിപ്പാണ്. anumol gizzel ഇതാണല്ലോ ഇപ്പോഴത്തെ ബിഗ് ബോസിലെ കണ്ടന്റ്. gizzel അവൾ റൂൾ തെറ്റിക്കുന്നത് ശരി തന്നെയാണ്, ശരി, അത് റൂൾ തെറ്റിക്കാൻ പാടില്ല, അത് ശരിയുള്ള കാര്യമില്ല. പക്ഷെ പല സാധനങ്ങളും മാറ്റി വെക്കാറുണ്ട്, അതെല്ലാം biggboss കാണുന്നുണ്ട്. ഈ കാര്യത്തിൽ അവളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ ഒരാളെ പേഴ്സണൽ ബാഗ് വരെ അവരില്ലാത്ത സമയത്ത് തപ്പുന്നത് മോശം തന്നെയാണ്. അവരുള്ളപ്പം നോക്കുന്നത് കുഴപ്പമില്ല, അല്ലാത്ത പക്ഷം മോശം തന്നെയാണ്. പിന്നെ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് കേട്ടു, എല്ലാ ആണുങ്ങളും എന്താ ഒരു പെണ്ണിനെ കാണുമ്പോ എല്ലാം പിറകിൽ പോകുന്നേ, വെറും മൊണ്ണകളാണെന്നൊക്കെ. ആ സ്റ്റേറ്റ്മെന്റ് നല്ലതായി തോന്നിയില്ല. ഇവൾ പെണ്ണ് തന്നെയല്ലേ, ഇവരെ പിറകിൽ വന്നാൽ അവരും ഏത് ഇവരെ പിറകിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരും ഇത് തന്നെ പറയും. അവൾ മാറ്റി ഐറ്റംസ് മാറ്റി വെക്കുന്നതിനെയും മറ്റു കാര്യങ്ങൾ പറയുന്നതും ഒക്കെയാണ്. ബട്ട് ഇത്തരം സ്റ്റേറ്റ്മെന്റ് ശരിയായി തോന്നുന്നില്ല. പിന്നെ biggboss ഇവരെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ അവരെ ബാഗ് തപ്പാൻ. അവിടെ എഴുപത്തി ഒൻപത് ക്യാമറയുണ്ട്, അവര് കാണുന്നുണ്ട് എല്ലാം. വെറുതെ ചൊറിയും, എന്നിട്ട് കിട്ടും, എന്നിട്ട് കരയും. ചില നേരത്ത് കുലസ്ത്രീ ആവുന്നതും കാണാം. അന്ന് തന്നെ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയല്ലേ പുറത്ത് ഔട്ട് പോകുന്നത്, വേറെ രീതിയിലായിരിക്കും. അതൊക്കെ മാറ്റി നിർത്തിയാൽ നല്ല ഗെയിമർ ആവാം. പിന്നെ എല്ലാവർക്കും അറിയാലോ biggboss ആണ്, കുറേ ദിവസം നിൽക്കേണ്ടി വരും വീട്ടുകാരെ വിട്ട്, എന്നിട്ട് ഇരുന്ന് അവരെ മിസ് ചെയ്യുന്നു പറഞ്ഞിട്ട് എന്തിനാ കരയുന്നേ? അത്ര ഇതുണ്ടെങ്കിൽ വീട്ടിൽ പോവാലോ പറഞ്ഞാൽ. biggboss ആണ്, അത് biggboss ആണ് അവിടെ ഇപ്പോ ആരും കരഞ്ഞാലും എന്ത് ചെയ്താലും അത് അവിടത്തെ ഗെയിം ആയിട്ടേ തോന്നത്തുള്ളൂ. കരഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണൽ സ്ട്രാറ്റജി എന്ന് പറഞ്ഞുകൊണ്ട് അത് ഗെയിം ആയിട്ടേ ചിത്രീകരിക്കത്തുള്ളൂ. ആ ഷോ അങ്ങനെയാണ്. വരും ദിവസങ്ങളിൽ ലാലേട്ടൻ ജിസേലിന് പണിഷ്മെന്റ് കൊടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. anumol ഈ സ്റ്റേറ്റ്മെന്റ് കാണുമെന്ന് കാണിക്കും, anumol ചെയ്ത ഈ ഒരു പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റും കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ഒരു ആരാധകൻ കുറിപ്പ് പങ്കിട്ടിരിക്കുന്നത്. മാത്രമല്ല മറ്റൊരാളും പറഞ്ഞിട്ടുണ്ട്, മറ്റൊരാളുടെ സ്വകാര്യതയിൽ തലയിടുക anumol ചെയ്യുന്നത് ശരിക്കും തെറ്റല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് anumol ജിസേലിനെ കുറിച്ചാണ് എപ്പോഴും biggboss ഹൗസിൽ പരാതി പറയുന്നത്. കൂടാതെ വീട്ടിൽ ബാക്കിയുള്ളവർ ആരും മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നില്ല എങ്കിലും gizzel മാത്രം നിയമം തെറ്റിച്ച് മേക്കപ്പ് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നത് പലരും റിപ്പോർട്ട് ചെയ്യുന്നതുമാണ്. എന്നാൽ gizzel അറിയാതെ anumol ജിസേലിന്റെ ബാഗ് പരിശോധിക്കുകയും മേക്കപ്പ് സാധനങ്ങളൊക്കെ ക്യാമറയിൽ കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. എന്തിന്റെ പേരിലായാലും മറ്റൊരാളുടെ ബാഗ് അവരുടെ അനുവാദമില്ലാതെ അവരുടെ അസാന്നിധ്യത്തിൽ പരിശോധിക്കുന്നത് ശരിയല്ല, അത് ശരിയായ പ്രവൃത്തിയല്ല. മറ്റുള്ളവരെ സ്വകാര്യതയിലേക്കുള്ള ഒരു കടന്നുകയറ്റം അല്ലേ ഇത് എന്നും മറ്റൊരാളെ കുറിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ഇന്ന് രാവിലത്തെ ലൈവിലും അനുവും ജിസേലും തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ബിഗ് ബോസിനുള്ളിലും ചർച്ചയായി മാറിയിരിക്കുന്നത്. എന്നാലും ഇന്ന് ലാലേട്ടൻ വരും, ഇതിനെതിരെ ചോദ്യം ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് പ്രേക്ഷകരും ഞാനും എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.